ഹലോ ഗെയ്സ്, ഇപ്പം നമ്മളൊരു മാതളത്തിൻ്റെ ചായ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനാവശ്യമായിട്ടുള്ള മാതളമുണ്ട്, ഒരു മൂന്ന് നെല്ലിക്കയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മാതളത്തിൻ്റെ തോട് ഇനി രണ്ട് ഗ്ലാസ് വെള്ളത്തിനകത്തിട്ട് തിളപ്പിക്കും. പിന്നെ ഇഞ്ചിയും നെല്ലിക്കയും കറിവേപ്പിലയും കൂടെ മിക്സിക്കകത്ത് അടിക്കും കേട്ടോ. നമുക്ക് ഇത് അടുപ്പിലോട്ട് വെക്കാം. നമ്മൾ ആ കൂട്ടെല്ലാം അരച്ചിട്ടുണ്ട്. അതായത് നെല്ലിക്കയും കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ നമ്മൾ അരച്ചിട്ടുണ്ട്. ഇനി നമ്മളതെടുത്ത് ആ മാതളം പിന്നെ വേവിക്കാൻ വെച്ചതിനകത്തോട്ട് ഒഴിക്കുവാണെന്ന് നമ്മളത് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ. രണ്ട് ഗ്ലാസ് വെള്ളത്തിനകത്താണ് നമ്മളിപ്പോൾ മാതളത്തിൻ്റെ തോട് ഇതും കൂടെ നമ്മൾ വേവിച്ചെടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണിത്. പഞ്ചസാര ചേർക്കൊണ്ടുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം, ഷുഗർ എന്താണ് തേൻ ചേർക്കൊണ്ടുള്ളവർക്ക് തേൻ തേൻ ചേർക്കാം. അതെല്ലാം ഒന്നുമില്ലാത്തവർക്ക് ഒന്നുമില്ലാതെ തന്നെ കുടിക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചായയാണത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മലബന്ധത്തിനും നമുക്ക് വല വയറിന് എന്തെങ്കിലും അസ്വസ്ഥതയോ മറ്റുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ കുറേ ഉപകാരങ്ങളുള്ളതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഞാനിത് പിന്നെ തിളച്ച് ഒന്ന് വറ്റി വന്നതിന് ശേഷം അടുത്ത് കാട്ടിത്തരാം. അപ്പോഴും നമ്മുടെ ഈ എന്താ പറയുക മാതളത്തിൻ്റെ ചായ അയ്യോ പോകാം നല്ല സെറ്റായി വരുന്നുണ്ട്. ദാ കണ്ടോ, ആ വെള്ളം ആ ഇതെല്ലാം വെന്ത് കറിവേപ്പിലയും നെല്ലിക്കയും ഇഞ്ചിയും എല്ലാം വെന്ത് മാതളത്തിൻ്റെ തോടൊക്കെ വെന്ത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നല്ലതുപോലെ വറ്റി വരട്ടെ. അപ്പം മക്കളത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നത് കാട്ടിത്തരാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പഞ്ചസാര ചേർക്കണേ പഞ്ചസാര, തേൻ ചേർക്കാനുള്ളവർക്ക് തേന്, പിന്നെ അതേപോലെ തന്നെ ഒന്നുമില്ലാതെ നമുക്കിത് കുടിക്കാം കേട്ടോ. അപ്പം ദാണ്ടേ ഇത് എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മളിതിനകത്തോട്ട് ഒഴിക്കുവാണ്. പിന്നെ അടുത്തത് കണ്ടേ ആവശ്യത്തിന് തേന്, തേന് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഒഴിക്കാം. നമ്മൾ എത്രയാണ് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് തേൻ ഒഴിക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ മാതളത്തിൻ്റെ ചായ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചായയാണ് കണ്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്യണം. പിന്നെ കുടിച്ച് നോക്കിയിട്ട് നമുക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയണത്, ഷുഗറുള്ള ആൾക്കാർ മാക്സിമം ശ്രദ്ധിക്കുക. കാര്യം എന്ന് വെച്ചാൽ കുടിക്കാൻ അവർക്ക് പാടുള്ളതല്ല. കാര്യം ഷുഗറുള്ള ആൾക്കാർ ഇത് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നത് പറഞ്ഞ് ഇതൊരു ഡോക്ടർ പറഞ്ഞ് തന്ന മെഡിസിനാണ് ഞങ്ങളിത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻസ് ഇടണം കേട്ടോ. Okay, bye.